athirappilli യിലാണ്. അവിടെ ജെയ്സൺ ചാമവളപ്പിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ജെയ്സൺ, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ഇതേ ആന തന്നെയാണോ? എന്താണിപ്പോൾ നിലവിലെ സാഹചര്യം? സംഘം അടുത്തേക്ക് എത്തിയിട്ടുണ്ട്, ആനക്കൂട്ടമൊക്കെ കാണുന്നുണ്ട്. എന്താണിപ്പോൾ നിലവിലെ സാഹചര്യം ജെയ്സൺ?
ഈ ഈ ആനയുമായി ബന്ധപ്പെട്ട പരിശോധനകൾ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ പല ഘട്ടങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, മൂന്ന് ആനകൾ athirappilli പുഴ, അതായത് ചാലക്കുടി പുഴ മുറിച്ചു കടക്കുന്നതിൻ്റെ രസകരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൽ ഈ മൂന്നാനകളിലും പരിക്കേറ്റ കൊമ്പനില്ല. പരിക്കേറ്റ കൊമ്പനെ തേടിയുള്ള യാത്രയിലാണ് നമ്മളും അതുപോലെ തന്നെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ, ആർ ആർ ടി സംഘമൊക്കെ. അതിനിടയിലാണ് ഇത്തരമൊരു കാഴ്ച അവിടെ കാണുന്നത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ മൂന്ന് ആനകൾ, ഒരാന അതിപ്പോൾ ഒന്ന് ഒന്ന് സൂം ചെയ്യും അങ്ങോട്ട്. അപ്പോൾ ഇപ്പോൾ ഒരാന കയറാനായിട്ടുള്ള ശ്രമമാണ്. ചാലക്കുടി പുഴയിലൂടെ മറികടന്ന് അപ്പുറത്ത് ഇല്ലിക്കാടുണ്ട്, ആ ഇല്ലിക്കാട്ടിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ആന അങ്ങോട്ട് കയറുന്നു. അതോടൊപ്പം തന്നെ അങ്ങോട്ട് രണ്ട് ആനകൾ കൂടി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഈ മൂന്നാനകൾ ഒന്നിച്ചു വരാൻ വേണ്ടി ആനകൾ കാത്ത് നിൽക്കുകയാണ്. ഒന്ന് സൂം ചെയ്താൽ നമുക്ക് വ്യക്തമായി കാണിക്കാനാകും. ആ ഒരാന ഇപ്പോൾ പതുക്കെ അങ്ങോട്ട് കയറുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ആ കയറി പോകുന്ന ഒരാന, അതിന് പുറകിലായി അടുത്ത ഒരാന ദേ കയറാൻ പോകുന്നു. ഇപ്പോൾ ആ ഇല്ലിക്കാട്ടിലേക്ക് കയറി പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒരാന അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അതിന് പുറകിലൂടെ അടുത്ത ഒരാന കൂടി ഇപ്പോൾ കടന്നു പോകുന്ന ഏറ്റവും സുന്ദരമായൊരു കാഴ്ച. ഈ ആന ദൗത്യത്തിനിടയിലും നമുക്ക് പ്രേക്ഷകർക്ക് നൽകാൻ കഴിയാവുന്ന നല്ല നല്ല കാഴ്ചകൾ കൂടി നൽകാൻ കഴിയുന്നൊരു സ്ഥലത്താണ് നാം നിൽക്കുന്നത്. ഇപ്പോൾ ചാലക്കുടി പുഴ മറികടന്ന് ഇപ്പുറത്ത് എണ്ണപ്പനത്തോട്ടമാണ്. എണ്ണപ്പനത്തോട്ടത്തിൽ നിന്നും താഴോട്ടിറങ്ങി അതുപോലെ തന്നെ ചാലക്കുടി പുഴ മറികടന്ന് ക്രോസ് ചെയ്ത് ഇപ്പോൾ ഇല്ലിക്കാട്ടിലേക്ക് കയറി പോവുകയാണ്. നേരത്തെ ഈ പ്രദേശത്ത് ഈ കാട്ടാന ഉണ്ട്, മുറിവേറ്റ കാട്ടാന ഉണ്ട് എന്ന ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. പക്ഷേ മുറിവേറ്റ കാട്ടാന ഇവിടെ ഇല്ല. എങ്കിൽ പോലും ഈ സമീപത്തൊക്കെ ഉണ്ട് എന്നും ഉള്ളിൽ വനംവകുപ്പിൻ്റെ വ്യത്യസ്ത ടീമുകളായി തിരിഞ്ഞ് ഇപ്പോൾ പരിശോധന നടത്തി വരികയാണ്. നേരത്തെ നാം തീരെ ഇരുട്ടിലായിരുന്നു ഒരു ആനയെ കണ്ടത്. വനംവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ടോർച്ചും തോക്കുമൊക്കെയായി അതിൻ്റെ സമീപത്ത് എത്തിയെങ്കിൽ പോലും ആനയല്ല എന്ന അവസാനം കണ്ടെത്തുകയായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ആനയെ കണ്ടെത്തുക എന്നത് ഇവിടെ ഈ പ്രത്യേകിച്ച് ഇരുട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ കണ്ട ആന ഒരു സംശയം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രകടിപ്പിച്ചിരുന്ന ആനയല്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ഇതിനുള്ളിൽ ആനയെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അങ്ങനെയാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ദൗത്യം പൂർത്തിയാക്കാനാകും എന്ന പ്രതീക്ഷയാണ്. നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം. ആ ഭാഗത്ത് ആന ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊരു സംശയം ഉയരുന്നുണ്ട്. നമ്മൾ നമുക്കങ്ങോട്ട് നീങ്ങാവുന്നതാണ്. ശ്രദ്ധിച്ച് നടക്കണം, ഇല്ലെങ്കിൽ വീഴാനുള്ളൊരു സാധ്യതയുണ്ട്. അത്രയേറെ ദുർഘടം പിടിച്ച ഒരു പ്രദേശമാണ്. മാത്രവുമല്ല ആനയും ആനകളും ഒക്കെ നിരന്തരമായി നിറഞ്ഞ് നിൽക്കുന്നൊരു സ്ഥലമാണ്. നാം പ്രതീക്ഷിക്കാത്ത സമയത്ത് ആന നമുക്ക് നേരെ തിരിയാനുള്ള ഒരു സാധ്യത കൂടെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ദൗത്യത്തിൽ നമ്മളും പങ്കെടുക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ഇവിടെ മുന്നോട്ട് പോകാൻ. കഴിഞ്ഞ തവണയും ഇതേ സ്ഥലത്ത് നിന്നാണ് നാം മയക്കുവെടി വെക്കുന്നത് റിപ്പോർട്ട് ചെയ്ത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ജനുവരി ഇരുപത്തിനാലാം തീയതി ഇതിനു മുൻപ് ആനയെ മയക്കുവെടി വെച്ച് ചികിത്സിച്ച് കാട്ടിലേക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ നാം ഈ ദൃശ്യങ്ങളിൽ കാണുന്ന അത് എന്ന് പറയുന്നത് ചാലക്കുടി പുഴയാണ്. പുഴയുടെ അപ്പുറത്ത് ഇല്ലിക്കാടുകൾ, അതിനപ്പുറത്ത് റബ്ബർ തോട്ടം, അതിനപ്പുറത്ത് കാട് എന്നതാണ് ഇതിൻ്റെ ഭൂമിശാസ്ത്രം. നമ്മൾക്ക് മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കോ ഒന്നും തന്നെ ആ പ്രദേശത്തേക്ക് പ്രവേശനം ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ദൃശ്യങ്ങൾ കുറച്ചുകൂടി ഭംഗിയെടുക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്താണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. അതേസമയം തന്നെ നേരത്തെ അതിനിടയിൽ നമ്മുടെ പ്രേക്ഷകർക്ക് രാവിലെ തന്നെ സുന്ദരമായ കാഴ്ചകൾ കൂടി നൽകാൻ കഴിഞ്ഞു എന്നൊരു ഒരു അവസ്ഥ കൂടിയുണ്ട്. നേരത്തെ മൂന്നാനകൾ ചാലക്കുടി പുഴയിൽ ഒരു നീരാട്ട് നടത്തി ആ ചാലക്കുടി പുഴ മറികടക്കുന്നതിൻ്റെ നല്ല സുന്ദരമായ ദൃശ്യങ്ങൾ കാണിച്ചു. അതേസമയം തന്നെ നാം മുറിവേറ്റ കൊമ്പനെ തേടിയുള്ള യാത്രയിൽ തന്നെയാണ്. നമ്മളും വനംവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരും ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘവും എല്ലാം ഇപ്പോൾ ഈ ശ്രമത്തിൽ തന്നെയാണ്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ലൊക്കേറ്റ് ചെയ്യുകയും ലൊക്കേറ്റ് ചെയ്താൽ അധികം വൈകാതെ തന്നെ മയക്കുവെടി വെക്കുകയും ചെയ്യും. റോഷ്നി.
യെസ്, അപ്പോൾ ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഈ മയക്കുവെടി വെക്കുന്ന ആനയെ തേടി പോകുന്ന ഒരു വഴിയിലേക്കാണ് അവിടെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. അതിനിടയ്ക്കാണ് ജെയ്സൺ മനോഹരമായൊരു കാഴ്ച നമുക്ക് കാണിച്ചു തന്നത്. മൂന്ന് കൊമ്പന്മാർ ഈ ചാലക്കുടി പുഴയിലൊക്കെ ഒന്ന് കുളിച്ച് മെതിച്ച ശേഷം നേരെ കാട്ടിലേക്ക് കയറി പോകുന്ന മനോഹരമായൊരു കാഴ്ച ജെയ്സൺ നമുക്ക് കാണിച്ചു തന്നത്.